സാബുവേ, നട്ടുച്ചയ്ക്ക് എന്തോടായി കട നോക്കുന്നത്? നിധി വല്ലതും കിട്ടിയാ?
അമ്പണ്ണ, ഇത് നിധിയൊന്നുമല്ല, എനിക്കിട്ടൊരു പണിയാന്നാ തോന്നുന്നു.
പിന്നെ പണിയാ? നീ എന്തോടാ ഈ പിച്ചും പേയും പറയുന്നത്? അയ്യോ അയ്യോ, മറ്റവനാടാ കൂടുപത്രം. നിന്നെ തകർക്കാൻ ആരോ ഒപ്പിച്ച പണിയാ. ആ കണ്ടില്ലയോ അതിൻ്റെ ഒരു പവർ. എന്തായാലും നീ മറികടന്നില്ലല്ലേ, അത് കാര്യമായി.
ഇല്ലില്ല,
നീ എങ്ങോട്ട് പോവാ?
അളിയനെ ഒന്ന് വിളിക്കാൻ ഇല്ല, ഫോണിലൊന്ന് വിളിച്ച് ചോദിക്കാനാ.
അതിന് വിനോദമുണ്ടോ? പിന്നെ എന്തിന്?
ആളാകുമ്പം കമ്മിറ്റിക്കാരനൊക്കെ ആണെങ്കിൽ അമ്പല കമ്മിറ്റിയൊക്കെ ഇല്ലയോ?
ആ എന്തോ നാടേ ഇത്? അതിന് അമ്പല കമ്മിറ്റിക്കാരനെ വിളിച്ചിട്ട് എന്തോ കാര്യം? ആരാണ്ട് കൂടോത്രം കൊണ്ടുവച്ചേന്.
പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ? ഇത് ഞാൻ വലിച്ചങ്ങ് എടുത്ത് എറിയട്ടോ.
അയ്യോ, അങ്ങനൊന്നും ചെയ്യല്ലേ സാബു.
പിന്നെ എന്തോ ചെയ്യും എൻ്റെ അമ്പണ്ണ?
എൻ്റെ അടുത്തൊരാളുണ്ട്. പണ്ടേ വടക്കേലെ ശശി കോഴിത്തലയിൽ എനിക്കിട്ടൊരു പണി തന്നപ്പോൾ എന്നെ രക്ഷിച്ച ആളാ. ബഹുകേമനാ.
അടുത്തം കാണോ?
പറഞ്ഞാ നീ അറിയും.
ആ
നമ്മുടെ പണിക്കിരി
പണിക്കരു
ശിവരാമ പണിക്കിരി ആള് മിടുക്കനാ.
ആണോ?
പിന്നെ നില്ല്, ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ഒന്ന് പോയി. ആ, ഞാൻ എന്തായാലും ഒരു ഷർട്ട് എടുത്തിട്ട്.
ഈ നാടിനൊരു മുഖമുണ്ടേ, പൊയ്മുഖമതിലൊരു പാടുണ്ടേ. ഈ നാടിനൊരു നിറമുണ്ടേ, കൊടി നിറമതിലൊരു പാടുണ്ടേ. ആ കൊടി മാറ്റിയിട്ടീ കൊടി നാട്ടാൻ തരികിട കളി ഒരു പാടുണ്ടേ. അക്കളി കണ്ടു മടുത്ത മനുഷ്യന് കഷ്ടപ്പാടൊരു പാടുണ്ടേ. അക്കഥ ഇത്തിരി ഏറ്റു പറഞ്ഞത് nattuvarthanam, നമ്മുടെ nattuvarthanam, ithu nattuvarthanam.
ആ, നിങ്ങളിപ്പം വിളിച്ചു വെച്ചതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് ഇങ്ങ് എത്തിയോ?
പറന്നയാന്നോ വർത്തിച്ചാന്നോ എന്ന് ആർക്കറിയാം. കയ്യിലിരുന്നത് മറ്റവനല്ലയോ.
ആ, എന്തായാലും കേറി വാ. കൂടിയ ഇനവാ, ഉഗ്രസ്വരൂപം. പേടിക്കണ്ട, ഞാൻ ഒഴിവാക്കി തരാം. ഇച്ചിരി ചെലവ് വരും. അടുത്തിടെയായി മുടക്കില്ല ജോലിയൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
സേവയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അതൊക്കെ അവ എന്നെ നിർത്തി.
ഉം, അങ്ങനെ വരട്ടെ. അതാർക്കോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ വന്ന പണിയാ ഇത്.
ഞാൻ അന്നേരേ പറഞ്ഞില്ലായിരുന്നു.
അമ്പണ്ണ അന്നേരേ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഹലോ, ആ നാളെയും മറ്റന്നാളും ഒഴിവില്ല. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. നാളെ ഒന്ന് വിളിച്ചേര്. ആ ശരി. ഈ സാധനം കണ്ടപ്പോഴേ എന്നെ വിളിച്ചത് കാര്യമായി, ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയേനെ.
അതിപ്പം കുഴപ്പമൊന്നുമില്ല അല്ലയോ?
തീരെ അങ്ങ് ഇല്ലെന്നല്ല, അവിടെ വെച്ച് പോയില്ലേ എന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട. നമുക്കൊരു പരിഹാരം എടുക്കാം. ക്ഷേത്രത്തിലേക്ക് ഒരു കുല പഴം, അത് ഏഴ് കിലോയിൽ കുറയാതെ നടക്കൽ വെക്കണം. പേടിക്കണ്ട, മുക്കിലെ രവിയുടെ കടയിൽ ചെന്നാൽ മതി.
രവി
അളിയന, അയാൾക്കാകുമ്പോ കാര്യങ്ങളൊക്കെ അറിയാം, വേണ്ടതുപോലെ തരും. പിന്നെ വിളക്കിന് എണ്ണ, ഒരു പട്ട്, പിന്നെ കർപ്പൂരം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ അമ്പലത്തിൽ കൊണ്ട് വെക്കണം. ഇതെല്ലാം അളിയൻ്റെ കടയിൽ കിട്ടും. എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടും.
ആന്നല്ലയോ?
പിന്നെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി, ഞാനൊരു യന്ത്രം അങ്ങോട്ട് ജപിച്ചു തരാം. പിന്നെ ഒരു കുന്തവും പേടിക്കണ്ട.
അപ്പോഴീ സാധനം എന്തോ ചെയ്യണം?
ഇതാ പോകുന്ന വഴി അങ്ങനെ അങ്ങ് കളഞ്ഞേക്ക്. ഇതിപ്പം വെറും ഒരു തകിടാ, അതിലുള്ളതെല്ലാം ഞാനീ പിടിച്ച്. ഈ വിത്ത് അവിടെ നിന്ന് തളിച്ചേര്.
ആ കൈ
പണിക്കര് കാണുമ്പോലൊന്നുമല്ല, മഹാസിദ്ധന. ഇപ്പം എൻ്റെ ആ പേടിയും വെപ്രാളം എല്ലാം അങ്ങ് പോയി.
അതാ നിന്റെ അടുത്ത് ഞാൻ അന്നേരേ പറഞ്ഞത്, നമ്മള് കാണുമ്പോഴൊന്നുമല്ല, ആള് മഹാസിദ്ധന, എന്നെയൊക്കെ രക്ഷപ്പെടുത്തിയ ആളല്ലേ. അല്ല, ഇനി എന്തിനാ നീ ഇത് കൈ വെച്ചോണ്ടിരിക്കുന്നത്? ഏതാ തോട്ടിലോട്ടം കളഞ്ഞിரு.
എന്തുവാ കൂടോത്രോ?
സംഗതി കൂടിയ ഇനവാ, ഉഗ്ര സ്വരൂപം. പേടിക്കണ്ട, ഞാൻ ഒഴിവാക്കി തരാം. കുറച്ച് ചെലവ് വരും.
ഏ?
ആ.